ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് അജു എന്നാണ്. ഈ കഴിഞ്ഞ സിവിൽ എക്സൈസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിൽ ഒന്നാം റാങ്ക് വാങ്ങിക്കാൻ എനിക്ക് സാധിച്ചു. എൻ്റെ psc പഠനമെന്ന് പറയുമ്പോൾ ഞാൻ ഡിഗ്രി കാലഘട്ടത്തിലൊന്നും എനിക്ക് psc കുറിച്ച് വളരെയധികം അറിവ് എനിക്കില്ലായിരുന്നു. കാഞ്ഞിരംകുളം കോളേജിലായിരുന്നു, government K N M government arts and science college Kanjiramkulam കോളേജിലായിരുന്നു ഞാൻ ബി എസ് സി പഠിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് എൻ്റെ കൂട്ടുകാരൊക്കെ സ്പാർക്കിൽ psc പഠിക്കാൻ പോകുമായിരുന്നു രാവിലെ. അപ്പം ഞാൻ വിചാരിച്ചു എന്തിനാണ് അവന്മാർ പോണേ. അപ്പം ഞാൻ ഞാനും അവന്മാർ പോയതുകൊണ്ട് ചുമ്മാ ഞാനും ഒന്ന് പോയി, എന്താണ് എന്താണെന്ന് അറിയാൻ വേണ്ടി പോയി. അപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി psc പഠിച്ച കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണ് ആ psc സിയിലോട്ട് പഠിക്കാനുള്ള ആ ട്രാക്ക് എനിക്ക് കിട്ടി, ചെറുതായിട്ട് ട്രാക്ക് കിട്ടി. അപ്പോഴാണ് എന്താണ് ഒരു എം എസ് സിക്കുള്ള ഒരു അലോട്ട്മെൻ്റ് ഒക്കെ വന്നത്. എനിക്ക് പി ജിക്ക് പിന്നെ അഡ്മിഷൻ കിട്ടിയത് നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജിലായിരുന്നു. പക്ഷേ എനിക്ക് ആ psc സിയുടെ ചെറിയൊരു ട്രാക്കിലോട്ട് വന്നുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് ദിവസം ഞാൻ സ്പാർക്കിൽ പഠിക്കാൻ വന്നു, നമ്മൾ psc ക്ലാസ്സിലോട്ട് വന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ എന്ത് ചെയ്തു, അവിടെ psc ക്ലാസ്സിലോട്ട് വന്നു. ഞാൻ കോളേജിലൊന്നും അധികം ഒന്നും പോകാതെ പിന്നെ P S C class P S C പഠനം psc ലെവലെന്ന് പറഞ്ഞ് വന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ കോളേജിൽ ഫംഗ്ഷനൊക്കെ അവിടെ തുടങ്ങിയത്. ഓണാഘോഷം, ഓണാഘോഷത്തിന് അന്ന് പോയി. അന്ന് വന്നപ്പോൾ ആ കോളേജ് ലൈഫ് എന്താണെന്ന് മനസ്സിലായി. കോളേജ് ലൈഫ് എന്ന് പറഞ്ഞാൽ നല്ല വൈബായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ പിന്നെ കൂടുതലും കോളേജിൽ മാത്രം പോകും, psc ക്ലാസ്സിന് വരില്ല. ആ ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ അപ്പോൾ ഞാൻ ഈ എം എസ് സി പഠനമൊക്കെ കഴിഞ്ഞ് പാസ്സായി, എം എസ് സി ഒക്കെ പാസ്സായി പഠനമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും psc ട്രാക്കിലോട്ട് വന്നു. psc ട്രാക്കിലോട്ട് വന്നപ്പോൾ എൻ്റെ കൂടെ അന്നുണ്ടായിരുന്ന ആരുമില്ല, എല്ലാവരും പഠിച്ച് ജോലിയൊക്കെ ആയി. അപ്പോഴാണ് ആ പിന്നെ കൊറോണയായി. കൊറോണ കഴിഞ്ഞപ്പോഴാണ് എന്താണ് psc പഠിക്കണമെന്നൊരു ആ ഒരു വലിയ അതിയായ ആഗ്രഹം തോന്നിയത്. കാരണം എന്ന് പറയുമ്പോൾ എൻ്റെ കൂടെയുള്ള ആരുമില്ല, ഞാൻ മാത്രം ഒറ്റയ്ക്കായി. പിന്നെ എനിക്ക് കുറച്ച് ഫ്രണ്ട്സുകൾ അവിടെ നിന്ന് തന്നെ നമുക്ക് ആ അപ്പോൾ ആ ബാച്ച് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് എന്താണ് ഒരു രണ്ട് വർഷത്തെ ഗ്യാപ്പ് ഉണ്ട്, കൊറോണ കഴിഞ്ഞിട്ട് രണ്ട് വർഷത്തെ ഗ്യാപ്പ്. അപ്പം ബൾക്ക് വേക്കൻസിയാണ്. എന്താണ് എനിക്ക് ഫോഴ്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്താണ് ഫോഴ്സിൻ്റെ ആ ടെസ്റ്റ് എഴുതാൻ വേണ്ടി നമ്മളിരുന്നു. ആ സമയത്ത് എൻ്റെ പഠനം എന്ന് പറയുമ്പോൾ നമ്മൾ രാവിലെ ഒമ്പത് മണിക്ക് ഒമ്പത് മണി തൊട്ട് നമ്മൾ പഠനം സ്റ്റാർട്ട് ചെയ്യും. ഒമ്പത് മണി തൊട്ട് ഒരു ഒരു മണി വരെ നമ്മൾ ക്ലാസ്സിന് psc ക്ലാസ്സിന് പോകുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ പഠിക്കാൻ തരണ എല്ലാ കാര്യങ്ങളും ഉച്ചയ്ക്ക് ശേഷം അവിടെ ഇരുന്ന് രണ്ട് മണി തൊട്ട് ഒരു അഞ്ച് മണി വരെ ഇരുന്ന് പഠിക്കും. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് ഒരു ഏഴ് മണി തൊട്ട് ഒരു മണി വരെ, രാത്രി ഒരു മണി വരെ നമ്മളിരുന്ന് കഷ്ടപ്പെട്ടിരുന്ന് വായിക്കുമായിരുന്നു. എൻ്റെ പഴയ വീട്ടിൽ ഇരുന്നാണ് നമ്മൾ കമൻറ്റ് സ്റ്റഡി ചെയ്യണേ. അപ്പോൾ പരീക്ഷയൊക്കെ വന്ന് റാങ്ക് ലിസ്റ്റ് ഞാൻ അടിപൊളിയായിട്ടൊക്കെ എഴുതി. അപ്പോൾ എന്തായാലും റാങ്ക് ലിസ്റ്റ് വരുമെന്ന്. അപ്പോൾ ആ സമയത്ത് റാങ്ക് ലിസ്റ്റിലൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യം എന്ന് വെച്ചാൽ കാലിൽ ചെറിയൊരു പരിക്ക് വന്ന് എനിക്ക് ഫിസിക്കലൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഞാൻ മാത്രം ഒറ്റയായി. അപ്പോൾ എൻ്റെ കൂടെയുള്ള എല്ലാവരും കയറി, ഞാൻ മാത്രം ഒറ്റയായി. പിന്നെ അടുത്ത വർഷം പിന്നെ അടുത്തൊരു നോട്ടിഫിക്കേഷൻ വന്നു, എക്സ എക്സൈസിൻ്റെ ഫയർമാൻ, അങ്ങനെ കുറച്ച് ഇതുണ്ടായിരുന്നു. പക്ഷേ ഫയർമാൻ എനിക്ക് ലിസ്റ്റിലുണ്ടായിരുന്നു. ലിസ്റ്റിലുണ്ടായിരുന്നപ്പോൾ എല്ലാം ഫിസിക്കലി എല്ലാം സെറ്റായി, എല്ലാം കിട്ടിയിട്ട് എന്താണ് എൻ്റെ അമ്മ എല്ലാവരെയും പ്രാർത്ഥിച്ചൊക്കെ വിട്ട് ആ എല്ലാവർക്കും കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരു നാലഞ്ച് പയ്യന്മാർ ഒരുമിച്ച് ഈ നീന്താൻ വേണ്ടിയുള്ള സെറ്റപ്പ് ഉണ്ടല്ലോ. അപ്പോൾ നീന്താൻ വേണ്ടി നീന്താൻ വേണ്ടി പോയപ്പോൾ അവന്മാർക്ക് മൂന്ന് പേർക്കും കിട്ടി, എനിക്ക് മാത്രം നീന്തൽ കിട്ടിയില്ല. വീട്ടിലും സങ്കടം, എനിക്കും സങ്കടം. അത് പറഞ്ഞാൽ മനസ്സിലാവും, നമ്മൾ ഇത്രത്തോളം കഷ്ടപ്പെട്ട് ജോലി എനിക്ക് കിട്ടി കിട്ടിയെന്ന് പറഞ്ഞ ആ ഒരു സാധ്യത വന്നപ്പോൾ ഒരു അനുഭവമാണ്. പിന്നെ സത്യം പറഞ്ഞാൽ നമുക്ക് വേണ്ടി ദൈവം ഒരു ഒരു ജോലി നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കലും പോലും ചിന്തിക്കാത്തൊരു പരീക്ഷയായിരുന്നു സിവിൽ എക്സൈസ് ഓഫീസർ. ഞാൻ ദൈവം നമുക്ക് വേണ്ടി നല്ലതൊന്ന് തരും. അത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു നല്ലൊരു ജോലിയാണ് ദൈവം എനിക്ക് തന്നത്. സിവിൽ എക്സൈസ് ഓഫീസറിലെ ഒന്നാം റാങ്ക് വാങ്ങിക്കാൻ വേണ്ടി തിരുവനന്തപുരം ജില്ലയിൽ തന്നെ, എൻ്റെ ജില്ലയിൽ തന്നെ ഒന്നാം റാങ്ക് വാങ്ങിക്കാൻ വേണ്ടി ദൈവം എന്നെ സഹായിച്ചു. എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായ കാര്യം എന്ന് പറയുമ്പോൾ എനിക്ക് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ഉണ്ട്, വേറെ കുറേ ലിസ്റ്റിലൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ഒന്നാം റാങ്ക് വാങ്ങിക്കാൻ വേണ്ടി പറ്റിയത് എനിക്ക് സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ ഇതിലായിരുന്നു. എനിക്ക് ഈ psc പഠിക്കാൻ ഇറങ്ങണമെന്ന് എനിക്ക് പറയാനുള്ളതെന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും കുറേ സംഭവങ്ങൾ നമുക്ക് മാത്രം കിട്ടില്ല, ബാക്കി എല്ലാവർക്കും കിട്ടും. നമ്മളപ്പോൾ അങ്ങനെയൊന്നും വിചാരിക്കില്ല. നമുക്ക് വേണ്ടി ദൈവം നല്ല ഒന്ന് ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പിന്നോട്ട് പോകരുത്. ഒരിക്കലും ഈ പഠനത്തിൽ psc പഠനത്തിൽ ഒരിക്കലും ഗ്യാപ്പ് പോകരുത്. ഗ്യാപ്പ് വന്നാൽ പിന്നെ നമ്മൾ പിന്നെ ഒന്നേന്ന് തുടങ്ങേണ്ട ഒരു അവസ്ഥയാണ്. ആ ഒരു സാഹചര്യമൊന്നും ഇല്ലാതെ നിങ്ങൾ ആത്മാർത്ഥമായി psc ഇറങ്ങുകയാണെങ്കിൽ ആത്മാർത്ഥമായി നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കാൻ വേണ്ടി. അപ്പം ആത്മാർത്ഥമായിട്ട് പഠിക്കുമ്പോൾ നമ്മൾ എൻ്റെ പഠനം എന്ന് പറയുമ്പോൾ ഒരു പത്ത് പതിനാല് മണിക്കൂറൊക്കെ നമ്മൾ കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കുമായിരുന്നു. അത് ഈ പഠനത്തിലോട്ട് എത്തിക്കഴിഞ്ഞാൽ വേറൊരു ചിന്തയിലോട്ട് പോകില്ല. ഫുള്ള് പഠിക്കണം പഠിക്കണം എന്ന ചിന്ത മാത്രമേ വരുള്ളൂ. അപ്പോൾ എല്ലാവരും എല്ലാവരും എന്ത് ചെയ്യണം, ആത്മാർത്ഥത പഠിക്കുകയും വേണം. പിന്നെ ദൈവത്തിനെ കൂടെ കൂടുതലായിട്ട് നിങ്ങളൊന്ന് വിശ്വസിക്കുകയും കൂടെ വേണം. ഞാൻ ഈ psc സിയിലോട്ട് ഇറങ്ങുന്ന എല്ലായിടത്തും എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുമ്പോൾ എന്തായാലും നമുക്ക് വേണ്ടി ഒരു പരീക്ഷ വന്നിരിക്കും. നമുക്കെന്താണ് അത് ദൈവം നമുക്ക് എല്ലാ സാഹചര്യവും നമുക്ക് ഒരുക്കി തരും. ആ പരീക്ഷ കഷ്ടപ്പെടുന്നവരെ ദൈവം ഒരിക്കലും കൈവിടൂല. അത് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, ആത്മാർത്ഥമായിട്ട് നമ്മളൊരു കാര്യം ആഗ്രഹിച്ച് നമുക്ക് വേണ്ടി ലോകം ഫുള്ള് കാത്തു നിൽക്കും എന്ന് പറയും പോലെ നമുക്കെന്താണ്, നമ്മൾ ആത്മാർത്ഥമായിട്ട് പഠിച്ച ഉറപ്പായിട്ട് നമുക്ക് ജോലി കിട്ടും. അതുപോലെ തന്നെ ഈ ജോലി വാങ്ങിക്കാൻ സഹായിച്ച എൻ്റെ സർവേശ്വരനായ ദൈവത്തോടും പിന്നെ എൻ്റെ അധ്യാപകരോടും ഷിബു സാറിനും കൂടെ നിന്ന് പഠിച്ച നമ്മളെന്താണ് കുറേ പയ്യന്മാരുണ്ടായിരുന്നു, അതും കമ്പനി സ്റ്റഡിയിലെ കുറേ പയ്യന്മാരുണ്ട്, അവർക്ക് എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു.